ഇരു ടീമുകളുടെയും മുൻ ക്യാപ്റ്റന്മാർ നിറഞ്ഞാടിയ I P എല്ലിലെ എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ ചെന്നൈ സൂപ്പർ കിങ്സിന് ഇരുപത് റൺസിന്റെ വിജയം. ചെന്നൈ ഉയർത്തിയ ഇരുന്നൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈയുടെ ഇന്നിംഗ്സ് ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയാറ് റൺസിൽ അവസാനിച്ചു. മുംബൈയുടെ മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ സെഞ്ചുറിയോടെ ചേസിംഗിൽ പൊരുതിയെങ്കിലും പിന്തുണ നൽകാൻ ആരുമില്ലാത്തതിനാൽ തോൽവി വഴങ്ങേണ്ടി വന്നു. നാല് വിക്കറ്റ് വീഴ്ത്തിയ മതീഷ് പതിരനയാണ് മുംബൈയെ പിടിച്ചു കെട്ടിയത്. നേരത്തെ ചെന്നൈക്കായി അവസാന ഓവറിൽ ഹാട്രിക് സിക്സ് അടക്കം നാല് പന്തിൽ ഇരുപത് റൺസ് നേടിയ മുൻ ക്യാപ്റ്റൻ എം എസ് ധോണിയാണ് സ്കോർ ഇരുന്നൂറ് കടത്തിയത്. മറുപടി ബാറ്റിംഗിൽ മികച്ച തുടക്കമാണ് രോഹിത് ശർമ്മയും ഇഷാൻ കിഷനും ചേർന്ന് മുംബൈക്ക് നൽകിയത്. തുടക്കം മുതൽ രോഹിത് അടിച്ചു കളിച്ചതോടെ മുംബൈ സ്കോർ കുതിച്ചു. എട്ടാം ഓവറിന്റെ ആദ്യ പന്തിൽ ഇഷാൻ പുറത്താകുമ്പോൾ മുംബൈ സ്കോർ എഴുപതായിരുന്നു. എന്നാൽ അതേ ഓവറിന്റെ മൂന്നാം പന്തിൽ സൂര്യകുമാർ യാദവിനെ മതീഷ് പതിരന സംപൂജനാക്കി മടക്കിയതോടെയാണ് മുംബൈ മത്സരം കൈവിട്ടത്. പിന്നീടെത്തിയ ആർക്കും രോഹിത്തിന് ഉറച്ച പിന്തുണ നൽകാനായില്ല. തിലക് വർമ്മ മുപ്പത്തിയൊന്ന് റൺസ്, ഹാർദിക് പാണ്ഡ്യ രണ്ട് റൺസ്, ടിം ഡേവിഡ് പതിമൂന്ന് റൺസ്, റൊമാരിയോ ഷെപ്പേർട്ട് ഒരു റൺസ്, മുഹമ്മദ് നബി നാല് റൺസ് എന്നിങ്ങനെയാണ് മറ്റു മുംബൈ ബാറ്റർമാരുടെ സ്കോറുകൾ. അവസാനം വരെ ക്രീസിൽ ഉറച്ചുനിന്ന രോഹിത് സെഞ്ചുറി പൂർത്തിയാക്കിയെങ്കിലും മുംബൈയെ വിജയത്തിലെത്തിക്കാനായില്ല. ചെന്നൈക്കായി തുഷാർ ദേശ്പാണ്ഡെ, മുസ്തഫീസുർ റഹ്മാൻ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി. വാങ്കഡെ സ്റ്റേഡിയത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ നിശ്ചിത ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇരുന്നൂറ്റി ആറ് റൺസ് എടുത്തത്. അർദ്ധ സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും ശിവം ദൂബെ എന്നിവരുടെ ബാറ്റിംഗിലാണ് ചെന്നൈക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. അവസാന ഓവറിൽ ക്രീസിലെത്തിയ എം എസ് ധോണി മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യക്കെതിരെ തുടർച്ചയായി മൂന്ന് സിക്സറുകൾ നേടി. ഇതടക്കം നാല് പന്തിൽ ഇരുപത് റൺസാണ് ധോണി അടിച്ചുകൂട്ടിയത്. ഒരുപക്ഷെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ എം എസ് ധോണിയുടെ അവസാന മത്സരമായിരിക്കുമിതെന്നും വിലയിരുത്തലുണ്ട്. ക്യാപ്റ്റൻസി ഋതുരാജിന് കൈമാറിയതോടെ ഇത് ധോണിയുടെ അവസാന I P L സീസണായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അഹമ്മദാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലാണ് ഈ സീസണിലെ പ്ലേ ഓഫ് മത്സരങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ധോണിക്ക് വീണ്ടും വാങ്കഡെയിലേക്ക് വരാനുള്ള അവസരവുമില്ല. മത്സരത്തിൽ ടോസ് നേടിയ മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തിയ ചെന്നൈയുടെ ഓപ്പണറായി അജിങ്ക്യ രഹാനെയാണ് ഇറങ്ങിയത്. എന്നാൽ എട്ട് പന്തിൽ അഞ്ച് റൺസ് മാത്രമെടുത്ത രഹാനെയെ രണ്ടാം ഓവറിൽ തന്നെ ചെന്നൈക്ക് നഷ്ടമായി. രണ്ടാം വിക്കറ്റിൽ മറ്റൊരു ഓപ്പണർ രച്ചിൻ രവീന്ദ്രയും ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും ചേർന്ന് അമ്പത്തിരണ്ട് റൺസ് കൂട്ടിച്ചേർത്തു. എട്ടാം ഓവറിൽ രച്ചിനെ പുറത്താക്കി ശ്രേയസ് ഗോപാലാണ് കൂട്ടുകെട്ട് പൊളിച്ചത്. എന്നാൽ പിന്നീടത്തെ ശിവം ദുബെ കത്തിക്കയറിയതോടെ ചെന്നൈ സ്കോർ അതിവേഗം ഉയർന്നു. മൂന്നാം വിക്കറ്റിൽ ഗെയ്ക്വാദ് ദുബെ സഖ്യം തൊണ്ണൂറ് റൺസ് എടുത്തു. പതിനാറാം ഓവറിൽ പുറത്തായ ഗെയ്ക്വാദിന് പിന്നാലെ എത്തിയ ഡാരൽ മിച്ചൽ പതിനേഴ് റൺസ് നേടിയെങ്കിലും കാര്യമായ സംഭാവന നൽകാനായില്ല. അവസാന ഓവറിൽ മിച്ചൽ പുറത്തായതിനു ശേഷമെത്തിയ ധോണി ഹാട്രിക് സിക്സോടെ ചെന്നൈ സ്കോർ ഇരുന്നൂറ് കടത്തുകയായിരുന്നു. മുംബൈക്കായി ഹാർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റും ജെറാൾഡ് കോട്സി, ശ്രേയസ് ഗോപാൽ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി. Sports desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.